ഹായ് ഫ്രണ്ട്സ്, കൊക്കോ ടിപ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു കമ്മൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ എടുക്കുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എൻ്റെ കയ്യിലൊരു x-ray ഉണ്ട്. ഈ x-ray വെച്ചാണ് നമ്മളിന്ന് കമ്മൽ ഉണ്ടാക്കാൻ പോകുന്നത്.
അമ്പല.
അപ്പോൾ നമുക്ക് ഇതിനായി വേണ്ടതൊരു വിക്സിൻ്റെ അടപ്പാണ്. വിക്സിൻ്റെ അടപ്പും ഒരു സെൻറ്റ് കുപ്പിയുടെ അടപ്പുമാണ് നമുക്കിതിനകത്ത് വേണ്ടത്. അപ്പോൾ നമുക്കാദ്യം വിക്സ് കുപ്പിയുടെ അടപ്പ് ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു സെൻറ്റ് കുപ്പി എടുത്തിട്ട് സെൻറ്റ് കുപ്പിയുടെ അടപ്പെടുത്തിട്ട് ഇവിടെ വെച്ചിട്ട് നമുക്ക് ഏറ്റവും അങ്ങ് അറ്റം വെച്ചിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടുത്ത റൗണ്ട് ഒന്ന് അതിൻ്റെ അകത്ത് തന്നെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്ലേഡ് വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് വെളിയിലത്തെ റൗണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ വെളിയിലെ റൗണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്തുള്ളൊരു ചെറിയ റൗണ്ട് കൂടെ കട്ട് ചെയ്യാം. അകഭാഗം കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് നാലെണ്ണം കട്ട് ചെയ്തെടുക്കണം. നാലെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ടെണ്ണം ഇങ്ങനെ എടുത്തിട്ട് ഇത് രണ്ട് എടുത്തിട്ട് നമുക്ക് ഇവിടെ ഇച്ചിരി പശ ഒഴിക്കാം. ഇതും കൂടെ വെച്ച് നമുക്ക് ഒട്ടിക്കാം. ഇച്ചിരി ഉണങ്ങാൻ പറ്റും. ഇത് കണക്ക് തന്നെ ഇതും അങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് പൂർണ്ണമായി ഉണങ്ങാൻ നിങ്ങൾ 20 മിനിറ്റെങ്കിലും വെക്കണം. നമുക്കൊരു ആണി ചൂടാക്കണം. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആണി ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ടിലും മോട്ട ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ വള ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചുറ്റണ്ടേ എന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് അന്നത്തെ കണക്ക് ഇന്ന് കമ്മലിനും വേണ്ടി നമുക്ക് ഇങ്ങനെ ചുറ്റണം. 30 വട്ടം ഇങ്ങനെ ചുറ്റണം. നമുക്ക് ഇത് 30 വട്ടം ആക്കിയിട്ടുണ്ട്, ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇത് കട്ട് ചെയ്ത് മാറ്റി ഇനി ഇതെല്ലാം ലെവലാക്കി ചേർത്ത് പിടിച്ച് കട്ട് ചെയ്യാം.
ഇനി നമുക്ക് തുമ്പിൽ ഇച്ചിരി പശ തേക്കാം. രണ്ട് എൻഡിലും പശ തേക്കണം. ഇപ്പുറത്തെ എൻഡിലൂടെ പശ തേക്കാം. ഇനി നമുക്കിത് ഉണങ്ങാൻ വയ്ക്കാം. രണ്ട് എൻഡും ഉണങ്ങിയിട്ടുണ്ട് ഇതിലാണ്. ഇനി നമുക്ക് ഇവിടെ പശ തേച്ചിട്ട് റോൾ ചെയ്യണം. ഇനി അത് നമുക്ക് ഇവിടെ ഇച്ചിരി പശ തേച്ചിട്ട് നമുക്കിങ്ങനെ റോൾ ചെയ്യണം. ഇപ്പോൾ നമ്മൾ നൂല് ചുറ്റിയിട്ടുണ്ട്. നേരത്തെ ഞാൻ ഹോളിട്ടത് അവിടെ ഇച്ചിരി ഹോള് വെച്ചിട്ട് ബാക്കിയെല്ലാം ഞാൻ നൂല് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ചെറിയ ചെറിയ മുത്തുകളുണ്ട്. ആ മുത്തുകൾ നമുക്ക് കമ്മലിന് അലങ്കാരമായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇതൊക്കെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന 1 രൂപയുടെ ആണി ഉണ്ട്. ഈ ആണി നമുക്ക് ഈ ഹോളിലോട്ട് ഇടാം. കണ്ടോ? ഇനി നമുക്കൊരു ബുക്കിൻ്റെ വൈൻഡ് എടുത്തിട്ട് ഒരു ബോക്സ് ഷേപ്പിൽ വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജോമെട്രി പെട്ടിയിലിരിക്കുന്ന ഡിവൈഡർ ഉണ്ട്. അത് നമുക്ക് ഒരു ഹോളിടാം. ഒരു ഹോൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ഹോളിലോട്ട് ഇതിൻ്റെ ഇത് രണ്ടും കയറ്റാം. റാണി വയ്ക്കാം. ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുവാൻ ഈ വീഡിയോ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കുക. തൊട്ടപ്പുറത്ത് ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.